The ജേർണലിസ്റ്റിലേക്ക്. ഗസയിലെ പതിനായിരക്കണക്കിന് പാവപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും സാധാരണക്കാരെയും കൊന്നുതള്ളിയ ഇസ്രായേലിന് വലിയ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചരിത്രത്തിലില്ലാത്ത സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് ഇസ്രായേൽ എന്ന രാജ്യത്തെ വരിഞ്ഞു മുറുക്കിയത് എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ കാണാൻ പോകുന്ന ഈ ഫോട്ടോകളും ദൃശ്യങ്ങളും. രാജ്യം ആഭ്യന്തര കലാപത്തിന് സമാനമായ സാഹചര്യത്തിലേക്ക് നീങ്ങുന്നുവെന്നാണ് ഇസ്രായേലിൽ നിന്നുള്ള മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ പേജുകളും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഭരണകൂടത്തിനെതിരെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ഒരേ ദിവസം പല സമയങ്ങളിലായി തെരുവിലിറങ്ങുന്നു. ബന്ദികളുടെ ബന്ധുക്കൾ ട്രാഫിക് തടസ്സപ്പെടുത്തുന്നു. അവർ പല വിധത്തിലുള്ള പ്രതിഷേധ മാർഗങ്ങൾ അവലംബിക്കുന്നു. ജനങ്ങൾ, അതായത് ഇസ്രായേലിലെ ജൂതന്മാരായിട്ടുള്ള ജനങ്ങൾ, അവർ യുദ്ധത്തിനെതിരെ മുറവിളി കൂട്ടുന്നു. നെതന്യാഹുവിനെ സ്ഥാനഭ്രഷ്ടനാക്കണമെന്നാവശ്യപ്പെടുന്നു. ഉടൻ തെരഞ്ഞെടുപ്പ് വേണമെന്നാവശ്യപ്പെട്ട് ദിവസവും തെരുവിലിറങ്ങുന്നു. ടെല്ലവീവ് ഉൾപ്പെടെയുള്ള നിരവധി പ്രദേശങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളെല്ലാം തെളിയിക്കുന്നത് ഇസ്രായേലിനുള്ളിൽ വലിയ പ്രതിസന്ധികൾ നിലനിൽക്കുന്നു എന്ന് തന്നെയാണ്. പ്രതിസന്ധികൾ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ പ്രതിസന്ധിയല്ല, മറിച്ച് ആഭ്യന്തര സംഘർഷത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ആഭ്യന്തര കലാപത്തിൻ്റെ സ്വഭാവത്തിലേക്ക് ഇസ്രായേൽ മാറുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് സാധാരണക്കാരായ ജനങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, ഇവർക്കൊക്കെ നേരെ തുടർച്ചയായ അതിക്രമങ്ങൾ, അതും രക്തരൂക്ഷിതമായ ഒരു ന്യായീകരണവുമില്ലാത്ത പൈശാചികമായ കൊലപാതകങ്ങൾ. ആ കൊലപാതകങ്ങൾ നടത്തിയതിന് നേതൃത്വം കൊടുത്ത ഭരണാധികാരിയാണ് ബെഞ്ചമിൻ നെതന്യാഹു. യുദ്ധത്തിൻ്റെ പിന്നിലെ കാരണം, അതായത് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണമാണ് ഇതിനൊക്കെ പിന്നിലെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഈ യുദ്ധത്തിൻ്റെ അടിസ്ഥാനപരമായ കാരണം അതാണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു യുദ്ധം നടത്തിയ ഇസ്രായേലിന് ഒരു തരത്തിലും മാപ്പ് കൊടുക്കാൻ ലോക മനസാക്ഷി തയ്യാറായിട്ടില്ല. ഹമാസിൻ്റെ ആളുകളെ കൊലപ്പെടുത്തുന്നത് പോലെയല്ല സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൊലപ്പെടുത്തുന്നത്. ഒരു യുദ്ധത്തിൻ്റെ ഭാഗമായി ഇരുപത്തി അയ്യായിരത്തോളം സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടുന്നു, നാൽപ്പതിനായിരത്തോളം സിവിലിയൻസ് കൊല്ലപ്പെടുന്നു എന്ന് പറയുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. സാധാരണ മനുഷ്യരുടെ മെക്കിട്ടല്ല കയറേണ്ടത്, അല്ലെങ്കിൽ സാധാരണ മനുഷ്യരുടെ, പ്രത്യേകിച്ച് വരും തലമുറ ആകേണ്ട കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഒക്കെ കൊലപ്പെടുത്തിക്കൊണ്ടല്ല ധൈര്യം കാണിക്കേണ്ടത്, അല്ലെങ്കിൽ യുദ്ധ നിയമം പാലിക്കേണ്ടത്. അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ പോലും പച്ചയ്ക്ക് ലംഘിച്ചുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ യുദ്ധത്തിൻ്റെയും ഈ ക്രൂരതകളുടെയും ഒക്കെ ഒടുക്കം നെതന്യാഹുവിനും ഇസ്രായേലിനും വലിയ പ്രതിസന്ധിയും ആശങ്കയും ഭയപ്പാടുമാണ് ബാക്കി. കാരണം ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങൾ ശക്തമായതോടെ വടക്കൻ ഇസ്രായേൽ നഗരങ്ങളൊക്കെ നിന്ന് വിറയ്ക്കുകയാണ്.
അതുപോലെ തന്നെ അതിർത്തി പങ്കെടുക്കുന്ന ഗോലാൻ കുന്നുകളും കിരിയത് ഷിമോനെ അടക്കമുള്ള പല പ്രദേശങ്ങളിലും നിരന്തരമായ ആക്രമണമാണ് ലെബനൻ്റെ ഭാഗത്ത് നിന്ന്, ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഇസ്രായേൽ ഭയചകിതമാകുന്ന സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തുകയും ഹിസ്ബുള്ളയുമായി ഒരു വെല്ലുവിളിയിലേക്ക് ഇസ്രായേൽ പോവുകയും ചെയ്തപ്പോൾ തന്നെ ഹമാസുമായി വെടിനിർത്തൽ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കാം, അല്ലെങ്കിൽ ഹമാസുമായുള്ള ചർച്ചകൾ ഉടൻ ആരംഭിക്കണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. അങ്ങനെ ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേൽ എന്ന രാജ്യവും വലിയ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുമ്പോൾ നാലുപാട് നിന്നും വളഞ്ഞു നിന്നുള്ള ആക്രമണം അതിനുള്ള സാധ്യത തെളിയുമ്പോൾ ഇറാഖിൽ നിന്നുള്ള ഷിയ ഗ്രൂപ്പുകളുടെ ആക്രമണം ഇസ്രായേലിലെ തുറമുഖ നഗരത്തിലേക്ക് കഴിഞ്ഞ ദിവസമുണ്ടായി. ഗോലാൻ കുന്നുകളിലേക്ക് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുണ്ടായ ആക്രമണത്തിൽ നിരവധി സൈനികർക്ക് പരിക്കേറ്റു. സിവിലിയൻസ് പരിക്കേൽക്കുന്ന സാഹചര്യം, കൊല്ലപ്പെടുന്ന സാഹചര്യം, കൂട്ടപ്പലായനം വടക്ക് വടക്കൻ ഇസ്രായേലിൽ നടക്കുന്ന സാഹചര്യം, ഹമാസിനെ തുടയ്ക്കും വടിക്കും തീർക്കുമെന്നൊക്കെ പറഞ്ഞിറങ്ങി ബന്ദികളെ മുഴുവൻ ജീവനോടെ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞിറങ്ങി ദേ പോയി ദാ വന്നു എന്ന് പറഞ്ഞതുപോലെ സൈനികരുമായി ഗസയിലേക്ക് ചെന്ന് കയറിയിട്ട് അവിടുന്ന് ഹമാസിൻ്റെ അടികൊണ്ട് പുളയുകയായിരുന്നു ഇസ്രായേൽ സൈന്യമെന്ന കാര്യത്തിൽ നമുക്കാർക്കും ഒരു സംശയവുമില്ല. ഇപ്പോഴും ഇസ്രായേലിനെ അന്ധമായി പിന്തുണയ്ക്കുന്ന ചില വർഗീയവാദികൾ ഇസ്രായേൽ ജയിച്ചു നിൽക്കുകയാണ്, ഇസ്രായേൽ ലോകം കീഴടക്കും, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഹമാസ് തീർന്നു, ഹിസ്ബുള്ള മരിച്ചു, അതുപോലെ തന്നെ ഹമാസിൻ്റെ തലവന്മാർ നെതന്യാഹുവിൻ്റെ കാലിൽ വീണ് കരഞ്ഞു എന്നൊക്കെയുള്ള ഗീർവാണങ്ങൾ അടിക്കുന്നുണ്ട്. ഒരു തരത്തിലും യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത കാര്യങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്ധമായ മതവിരോധം, അന്യമത വിദ്വേഷം ബാധിച്ച്, അല്ലെങ്കിൽ അന്ധമായ വർഗീയത തലയിൽ നിറഞ്ഞതുകൊണ്ടുള്ള ചില പ്രശ്നങ്ങളാണിവർ ഇപ്പോഴും ഇസ്രായേൽ ചെയ്യുന്നതൊക്കെ ശരിയാണ് എന്ന് പറയുന്നതിലൂടെ തെളിയുന്നത്. കാരണം ലോക മനസാക്ഷി മുഴുവൻ ഇസ്രായേലിനെ കൈയൊഴിഞ്ഞിരിക്കുന്നു. ഒപ്പമുണ്ടായിരുന്ന അമേരിക്ക പോലും ഇസ്രായേലിൻ്റെ നിലപാടുകൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. റഫയിൽ നിന്നും ഗസയിൽ നിന്നും ഖാൻ യൂനിസിൽ നിന്നുമൊക്കെ ഇസ്രായേലിന് അതിശക്തമായ തിരിച്ചടി ഹമാസ് കൊടുക്കുന്നുണ്ട്. മറുവശത്ത് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ വടക്കൻ ഇസ്രായേലിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ, ഇരുന്നൂറ് റോക്കറ്റുകൾ ഒരു ദിവസം വിക്ഷേപിക്കുന്നു, ഡ്രോണുകളടക്കമുള്ള അത്യാധുനിക ആയുധങ്ങൾ വിക്ഷേപിക്കുന്നു. കഴിഞ്ഞ ദിവസം അറുപത് ഡ്രോണുകൾ ഒന്നിച്ച് ഇസ്രായേലിലെ ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ള തൊടുത്തുവിട്ടു. അത് എത്ര എണ്ണം ലക്ഷ്യം കണ്ടു എന്നുള്ളതല്ല, മറിച്ച് ഇതൊക്കെ ഞങ്ങളുടെ കൈവശമുണ്ട്, പ്രയോഗിക്കാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല എന്ന് ഇസ്രായേൽ പറയുകയാണ്. ഇതൊക്കെ ലക്ഷ്യം കണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം, മറിച്ച് ഇത്രയും ആയുധങ്ങൾ ഞങ്ങളുടെ പക്കലുണ്ട് എന്ന് ഹിസ്ബുള്ള പറയുകയാണ്. ഞങ്ങൾക്കൊരു മടിയുമില്ല ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താനെന്ന് ഹിസ്ബുള്ള ആവർത്തിച്ച് പറയുകയാണ്. എന്ന് മാത്രമല്ല, ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ആക്രമണം ഉണ്ടാകുമ്പോൾ ഇസ്രായേലിലെ ജനങ്ങളുടെ സുരക്ഷിതത്വ ഭീതി അത് വർദ്ധിക്കുകയാണ്. അതുകൊണ്ടാണ് ജനങ്ങളിപ്പോൾ ഇങ്ങനെ തെരുവിലിറങ്ങുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായൊരു സംഭവം അത് മനോരമയിൽ പോലും വാർത്തയായി വന്നിട്ടുണ്ട്. മനോരമ ഓൺലൈനിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ വാർത്ത ഒന്ന് പരിശോധിക്കാം.
ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസുമായി കരാറുണ്ടാക്കണമെന്ന ആവശ്യമുയർത്തി ഇന്നലെ ടെല്ലവീവ് അടക്കം ഇസ്രായേലിലെ വിവിധ നഗരങ്ങളിൽ ആയിരങ്ങൾ തെരുവിലിറങ്ങിയെന്നാണ് ഈ മനോരമ വാർത്തയിൽ പറയുന്നത്. പ്രധാന റോഡുകൾ ഉപരോധിച്ച പ്രതിഷേധക്കാർ മന്ത്രിമാരുടെ ഓഫീസുകൾക്ക് മുന്നിൽ ധർണയിരുന്നു. രാജ്യമെങ്ങും രാവിലെ ആറ് ഇരുപത്തിയൊൻപതിനാണ് പ്രതിഷേധം ആരംഭിച്ചത്. അവർ പിന്നീട് വലിയ പ്രതിഷേധത്തിലേക്ക് പോവുകയായിരുന്നു. തുടങ്ങി അവിടെ സംഭവിച്ച സംഭവ വികാസങ്ങളൊക്കെ മനോരമ പോലുള്ള ഒരു പത്രത്തിൽ അല്ലെങ്കിൽ അവരുടെ ഓൺലൈനിൽ പോലും പ്രധാന വാർത്തയാവുകയാണ്. അതായത് ലോകം മുഴുവൻ ഇപ്പോൾ തിരിച്ചറിയുകയാണ് ഇസ്രായേലിൻ്റെ പ്രശ്നങ്ങൾ. ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വ ബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവരുടെ അയൺ ഡോമുകളെ പോലും വെട്ടിച്ചുകൊണ്ട് ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ നടക്കുന്നു. ചിലതൊക്കെ ഇസ്രായേലിൻ്റെ മണ്ണിൽ പതിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ സുരക്ഷാ ഏജൻസികളുടെ കണ്ണ് വെട്ടിച്ച്, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വം വലിയ സംഭവമാണ് എന്ന് പറയുന്ന അതേ സമയത്ത് ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാന ഭാഗങ്ങളുടെയൊക്കെ വീഡിയോകൾ, ഫുട്ടേജുകൾ ഹിസ്ബുള്ള പുറത്തുവിടുന്നു. എന്ന് മാത്രമല്ല, ഹിസ്ബുള്ള പറയുന്നത് കഴിഞ്ഞ ദിവസം ഇരുന്നൂറ് മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ അയക്കുന്നു. കത്യൂഷ ബുർഖാൻ മിസൈലുകളും കത്യൂഷ റോക്കറ്റുകളും ഒക്കെ അയക്കുന്നു. ഡ്രോണുകൾ അയക്കുന്നു. അറുപത് മിസൈലുകൾ കഴിഞ്ഞ ദിവസം ഒന്നിച്ച് ഇസ്രായേലിന് നേരെ പ്രയോഗിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ടും ഹിസ്ബുള്ള പറയുന്നത് ഞങ്ങൾ വലിയ ആക്രമണത്തിന് തയ്യാറാണ്, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്നാണ്. ഹമാസിനോട് കളിക്കുന്നത് പോലെയല്ല ഹിസ്ബുള്ളയോട് കളിച്ചാൽ എന്ന് കൃത്യമായി ഇസ്രായേലിന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ വെറുതെ വാഗൊണ്ട് പറയാമെന്നല്ലാതെ ഗസയിലെ പോലെ ഒരു ഓപ്പറേഷനുമായി ലെബനനിലേക്ക് ചെന്നാൽ വലിയ പ്രശ്നം ഇസ്രായേലിനും ഉണ്ടാകും. കാരണം ഇസ്രായേലിൻ്റെ നട്ടെല്ലൊടിക്കുന്ന വിധത്തിലേക്ക് പണിയാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിയും. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവർക്ക് വലിയ പിന്തുണ റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ട്, ഇറാൻ്റെ ഭാഗത്തു നിന്നുണ്ട്, അതുപോലെ തന്നെ ഉത്തര കൊറിയയുടെ പിന്തുണ പോലും ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ ആണവായുധങ്ങളടക്കമുള്ള വലിയ സന്നാഹങ്ങൾ ഇറാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഹൂത്തികൾക്ക് റഷ്യ പിന്തുണ കൊടുക്കുന്നുണ്ട് എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അപ്പോൾ ഈ ഹൂത്തികളായാലും ഹിസ്ബുള്ളയായാലും ഹമാസ് ആയാലും ഒക്കെ ഒരു യുദ്ധത്തിന് തയ്യാറാണ്. ഇറാഖിൽ നിന്നുള്ള ഷിയ ഗ്രൂപ്പുകൾ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തി. അവരും സജ്ജമായി നിൽക്കുകയാണ്. അപ്പോൾ ഇസ്രായേലിന് നാല് പാടുന്ന അടിയാണ്. ഇസ്രായേൽ സൈന്യം തളർന്നിരിക്കുന്നു. ഒൻപത് മാസമായി ഗസയിൽ നിന്ന് പൊരുതുകയാണ് ഹമാസുമായിട്ട്. ഇതുവരെ ഹമാസിനെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്വാഭാവികമായും മാനസികമായി തകർന്നടിഞ്ഞു ഇസ്രായേൽ സൈന്യം. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു രൂപവും അവർക്കില്ല. അതിനിടയിലാണ് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതായത് അവിടുത്തെ ആഭ്യന്തര കലാപം പോലെ ജനങ്ങൾ തെരുവിലിറങ്ങുന്ന സാഹചര്യം. അപ്പോൾ എല്ലാം കൊണ്ടും ഗസയിലെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളെ കൊന്നൊടുക്കിയതിന് ആ സ്ത്രീകളുടെയും കുട്ടികളുടെയും മരിച്ചുപോയ കുട്ടികളുടെയും ഒക്കെ ശാപം, അതുപോലെ തന്നെ ആ അവിടെ ഇപ്പോഴും ജീവനും മരണത്തിനുമിടയിലുള്ള നൂൽപ്പാലത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ, സ്ത്രീകളുടെയും കുട്ടികളുടെയും വിലാപങ്ങൾക്കൊക്കെയുള്ള മറുപടി, കാലത്തിൻ്റെ കാവ്യനീതി, അതാണ് നെതന്യാഹു എന്ന ഭരണാധികാരിക്ക് ഇപ്പോൾ നിന്ന് തിരിയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ സുരക്ഷിതത്വ ബോധം പോലും, അല്ലെങ്കിൽ സുരക്ഷിതത്വം പോലും ഒരു വേള അപകടത്തിലാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള സംഭവ വികാസങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നതിൻ്റെ ഒരു കാരണം ഒരുപക്ഷേ ഈ കുഞ്ഞുങ്ങളുടെ ശാപമായിരിക്കാം.
എന്തായാലും ഇറങ്ങി കുടുങ്ങിയ അവസ്ഥയാണ്, തുടങ്ങി കുടുങ്ങിയ അവസ്ഥയാണ് ഇസ്രായേൽ. അവർക്ക് യുദ്ധം അവസാനിപ്പിക്കാനും കഴിയുന്നില്ല, അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നില്ല. എന്തിനീ പാതകങ്ങൾ മുഴുവൻ ചെയ്തു എന്ന് ഓർക്കുന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തൊരു ആഭ്യന്തര കലാപത്തിന് സഹാ സമാനമായ, ആഭ്യന്തര സംഘർഷത്തിന് സമാനമായ സാഹചര്യം പൊട്ടിപ്പുറപ്പെടുന്നത് കാണേണ്ട അവസ്ഥയിലേക്ക് ഭരണാധികാരിയായ ബെഞ്ചമിൻ നെതന്യാഹു മാറിയിരിക്കുന്നു. ഗസയെ നശിപ്പിക്കാൻ, ഗസയെ പിടിച്ചെടുക്കാൻ, ഹമാസിനെ തുടച്ചു നീക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ട് ഒടുവിൽ സ്വയം തകരുന്ന കാഴ്ചയാണ് ഇസ്രായേലിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ ഇസ്രായേലിൻ്റെ അവസ്ഥ ദയനീയമാകും. ഒരു യുദ്ധം പുറ പൊട്ടി പുറപ്പെട്ടാൽ ഇസ്രായേലിന് അപ്രതീക്ഷിതമായ വലിയ നഷ്ടങ്ങളും തിരിച്ചടികളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ യുദ്ധം അവസാനിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാനാണ് ഇപ്പോൾ ഇസ്രായേലും ശ്രമിക്കുന്നത്. പക്ഷേ അതും നടക്കുന്ന ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് കുടുങ്ങിയിരിക്കുന്ന അവസ്ഥയിലാണ് ഇസ്രായേൽ എന്ന് നിസ്സംശയം പറയാം. അതിനിടയിലാണ് ജനങ്ങൾ, ഇസ്രായേലിലെ ജനങ്ങൾ വലിയ തോതിൽ തെരുവിലിറങ്ങി വലിയ സംഘർഷങ്ങളിലേക്ക് പോകുന്നത്. അത് ഇസ്രായേലിൻ്റെ ഭാവി തന്നെ ഗുരുതരാവസ്ഥയിലേക്കാക്കും എന്നാണ് സൂചനകൾ.